യേശുവിൽ പ്രിയപ്പെട്ടവരെ, അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന പഴമൊഴി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് മനുഷ്യർ തമ്മിലുള്ള പല പ്രശ്നങ്ങളുടെയും കാരണം അസൂയ തന്നെയാണ്. കടുത്ത അസൂയ വന്നു കഴിയുമ്പോൾ അവനെ നശിപ്പിക്കണം, അവനെങ്ങനെയെങ്കിലും നാണം കെടുത്തണം, അവനെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം എന്നൊക്കെയാണ് നമുക്ക് തോന്നുക. അതിനോട് ചേർന്ന് മനുഷ്യനെ തകർക്കുന്ന ഒന്നാണ് സ്വാർത്ഥ സ്നേഹം. അവരിന് ഒരു നന്മയും ചെയ്യാനാവാതെ സ്വന്തം സുഖം, സ്വന്തം സന്തോഷം മാത്രം അന്വേഷിക്കുന്ന സ്വാർത്ഥ സ്നേഹികൾ ഒരു സമൂഹത്തെ, ഒരു കുടുംബത്തെ ഒക്കെ തകർക്കുന്നുണ്ട്. സ്വാർത്ഥ സ്നേഹിയായ ഒരു വ്യക്തിക്ക് തൻ്റെ സമൂഹത്തിലോ കുടുംബത്തിലോ ഉള്ള മറ്റുള്ളവരെ സ്നേഹിക്കാനോ അവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാനോ ശ്രമിക്കില്ല. അവർ ആ വ്യക്തിയെ പലപ്പോഴും വെറുക്കുന്നതായി കാണാനിടയായിട്ടുണ്ട്. സ്വാർത്ഥ സ്നേഹം നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റുന്നുണ്ട്. സ്വയം വളരാനുള്ള പരിശ്രമം പലപ്പോഴും സ്വയം നാശത്തിലേക്കാണ് നയിക്കുക.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.